മാടായി പഞ്ചായത്ത് യു ഡി എഫിൽ പൊട്ടിത്തെറി. വൈസ് പ്രസിഡന്റ് സ്ഥാനം ആവശ്യപ്പെട്ട് ലീഗ് കത്ത് നൽകി. അംഗീകരിക്കാനാവില്ലെന്ന് കോൺഗ്രസ്. സീറ്റ് വിഭജനം കീറാമുട്ടിയായി U D F. U D എഫിന്റെ ഉരുക്കുകോട്ടയായ മാടായിൽ യു ഡി എഫിൽ പൊട്ടിത്തെറി. വൈസ് പ്രസിഡന്റ് സ്ഥാനം ആവശ്യപ്പെട്ട് മുതിർന്ന കെ പി സി സി അംഗത്തിന് കത്ത് നൽകിയതോടെ കോൺഗ്രസിൽ പ്രതിഷേധം ശക്തമായി കഴിഞ്ഞു. ഇതോടെ അധികം വന്ന രണ്ടു സീറ്റിലും പിടിവലി തുടങ്ങി. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ കോൺഗ്രസിനെ നിലം തൊടാൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ലീഗിലെ ഒരു വിഭാഗം. മുൻ പ്രസിഡന്റ് കായിക്കാരൻ സഹീദിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ കരുക്കൾ നീക്കുന്നത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന് അപ്പുറം ഒരു നിലപാടും ഇല്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ്. ഇക്കുറി പഞ്ചായത്ത് പ്രസിഡന്റ് സംവരണ പട്ടികയിൽ സ്ത്രീ കൂടി ആയതോടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലീഗിന് വേണമെന്ന നിലപാടിലാണ്. ഇതാണ് യു ഡി എഫിൽ പൊട്ടിത്തെറിക്ക് കാരണമായത്. ആത്മാഭിമാനം പണയം വെച്ച് യു ഡി എഫിൽ തുടരണമെന്ന് ചിന്തിക്കണമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തകർ പറയുന്നു. മാടായിയിൽ ഇടക്കാലത്ത് ലീഗും കോൺഗ്രസും ഇടഞ്ഞു നിന്നതും കോൺഗ്രസ് നേതാക്കൾക്ക് കീറാമുട്ടിയായിട്ടുണ്ട്. കോൺഗ്രസിന്റെ കൈവശം ഉണ്ടായിരുന്ന പല വാർഡുകളിലും സ്ഥാനാർത്ഥിയായി പലരും രംഗത്ത് വന്നതും നേതൃത്വത്തെ വല്ലാത്ത രീതിയിൽ കുഴക്കുന്നുണ്ട്. അതേസമയം ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുതിർന്ന നേതാക്കളുടെ ഒരു പട തന്നെ മത്സരരംഗത്ത് ഇറങ്ങാൻ തീരുമാനിച്ചതോടെ ഇവരെയെല്ലാം ഏതു തരത്തിൽ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തുമെന്ന ആശങ്കയിലാണ് ലീഗ് നേതൃത്വവും. വിമത പക്ഷത്തിൽ തന്നെയാണ് ഇക്കുറി എൽ ഡി എഫിന്റെ കണ്ണും. ശക്തി കേന്ദ്രങ്ങളിൽ സ്വന്തം നിലയ്ക്കും മറ്റിടങ്ങളിൽ പിന്തുണ സ്വതന്ത്രർക്കും എന്ന സ്ഥിരം ശൈലി തുടരുവാനാണ് സാധ്യത. എൽ ഡി എഫിലെ സീറ്റ് വിഭജനവും പൂർത്തിയായിട്ടില്ല.